ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഞങ്ങൾ GET TOGETHER ആണ്. +2 പഠിച്ച എല്ലാവരുമായിട്ട് കാണാമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കും. എനിക്ക് മാക്സിമം പറ്റുന്ന പോലെ ഞാൻ കയ്യിലാണ് പിടിക്കുന്നത്, മറ്റേ സ്റ്റിക്ക് എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പം ഇന്നത്തെ വീഡിയോ അതായിരിക്കും, എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വളരെ വർഷങ്ങൾ, ഒരു 12 വർഷമായി കാണും ഞങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട്. അപ്പം ഇന്ന് 10-60 പേരുമായിട്ടുള്ള ഒരു ചെറിയൊരു GET TOGETHER പോലെയാണ് ആക്കിയേക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഇന്ന് കാണാൻ പോവുകയാണ്, ഒരുമിച്ച് കാണാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. Welcome to my get together video. ഞങ്ങൾ സ്കൂളിലെത്തിയിരിക്കുകയാണ്. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എത്തിയിരിക്കുന്നത്. ഓരോരുത്തരൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ട് ആകെ എക്സൈറ്റഡ് ആണ്. എന്താ എങ്ങനെയാണ്, കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരെയും കാണുന്നതല്ലേ. അപ്പോൾ നമുക്ക് നേരെ സ്കൂളിലോട്ട്
ഞങ്ങളുടെ സ്കൂൾ കേട്ടോ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ Padinjarathara. അത് കയറുന്നിടം തന്നെ ഈ ടോയ്ലറ്റ് ഏരിയ ആണ് കേട്ടോ. അയ്യോ, എന്തൊക്കെ ഓർമ്മകളാ. വരൂ വരൂ, നമുക്കിനി പോകാം, അങ്ങോട്ട് പോകാം. ഇതാണ് മക്കളെ ഞങ്ങളുടെ സ്കൂൾ. അപ്പം ഇവിടെ ഞാൻ പഠിച്ചിട്ടുണ്ട് 10ാം ക്ലാസ്സിൽ. അതായിരുന്നു ക്ലാസ്, മേലെയായിരുന്നു ക്ലാസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ +1 പഠിച്ചത് ഇവിടെയാണ്. ഈ ഒരു ബിൽഡിങ്ങാണ് താഴെ വശം. അതുകൊണ്ട് ഈ ഒരു ബിൽഡിംഗ് ആയിരുന്നു. അവിടെ മറച്ചു കേട്ടോ. ഇവിടെയായിരുന്നു, അവിടെ വെച്ചിട്ടായിരുന്നു. അയ്യോ, ഇപ്പോൾ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. ഇവിടെയൊക്കെ ഡാൻസ് പഠിക്കാൻ ഒത്തിരി വന്നിട്ടുണ്ട്. ഇവിടുന്ന് +1കാർ വന്നിട്ട് വായി നോക്കുമായിരുന്നു, +2കാർ വന്നിട്ട് വായി നോക്കുന്ന സ്ഥലമായിരുന്നു ഇവിടെ. എല്ലാം ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് ഗൈസ്. ഇവിടെയൊക്കെ ഒരു പുതിയ ബിൽഡിങ്, പഴയതായിരുന്നു, അതെല്ലാം പണിതു അടിപൊളിയാക്കി. എന്താണെങ്കിലും താഴോട്ട് ഇറങ്ങിപ്പോയി നോക്കാം. എല്ലാവരും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും വന്നു. ഞാൻ താഴോട്ട് പോവുകയാണ്. ഞാൻ പഠിച്ച ക്ലാസ്, +2 പഠിച്ച ക്ലാസ് കാണിച്ചു തരാം കേട്ടോ. ഒന്നുകൂടെ പഠിക്കാൻ തോന്നുന്നുണ്ട് സത്യമായിട്ട്. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? GET TOGETHER കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും പോകണം കേട്ടോ. First of all thank you പറയേണ്ടത് ഭർത്താവിനോടാണ്. പുള്ളി വിട്ടതുകൊണ്ടാണല്ലോ ഇതെല്ലാം കാണാൻ പറ്റിയത്.
ആണ് എൻ്റെ ക്ലാസ്. അയ്യോ, ഇതാണ് എൻ്റെ ക്ലാസ്.
എൻ്റെ ഓഫീസ് റൂം ഇതാണ്. ഞങ്ങളുടെ ക്ലാസ്. താഴെ നിന്ന് എല്ലാവരും വിളിക്കുന്നുണ്ട്, പോയി നോക്കാം. ഇപ്പോൾ അത് ഞങ്ങളിനി താഴോട്ട് ഇറങ്ങുകയാണേ. അപ്പോൾ ഇത് സയൻസിൻ്റെ ബാച്ചായിരുന്നു കേട്ടോ, എയും ബിയും. മേലെ ഹ്യൂമാനിറ്റീസാണ്, എയും ബിയും. താഴെ ഒരു പുതിയൊരു ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം എൻ്റെ ഗ്രൗണ്ട്, എൻ്റെ ഗ്രൗണ്ട്, എൻ്റെ ഗ്രൗണ്ട്, ഒത്തിരി ഓടി ഒത്തിരി ചാടി മറിഞ്ഞ എൻ്റെ ഗ്രൗണ്ട്. അമ്പോ, ഇതിലൊക്കെ എത്ര നടന്ന് ഓടി ഇറങ്ങിയതാണ്. ഓർമ്മകൾ, ഓർമ്മകൾ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ. അവൻ്റെ +1 ക്ലാസ്സിൻ്റെ ബിൽഡിംഗാണ് അത്. ഇനി നമുക്ക് അവരെ കാണാം.
അങ്ങനെ അത് 12 വർഷങ്ങൾക്ക് ശേഷം കുറേയേറെ ഫ്രണ്ട്സിനെ ഞങ്ങൾ കണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാ ആൾക്കാരും വന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ കൂടെ പഠിച്ചിരുന്ന ഒരു 10-50 പേരോളം അടുത്ത് കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എന്താ പറയുക, വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നു.
ഈ പിള്ളേരെ ചുമക്കല വലിയ പണി.
എനിക്കില്ല, അവക്കുള്ള സ്വന്തം നടക്കാനായങ്ങളാടി.
നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം ഗൈസ്. ഇതൊക്കെ ഓരോരുത്തരുടെ മക്കളാണ്. എൻ്റെ വീഡിയോയിൽ വരുന്നതിൽ വല്ല പ്രശ്നമൊന്നുമില്ലല്ലോ. നിന്റെ പേരെന്തായിരുന്നു മറന്നു? പേര് പറയടേ. നിനക്കറിയാം, എൻ്റെ പേരറിയാം, പ്രഷീന. നിന്നെ ഞാൻ ഫേസ്ബുക്കിൽ കാണാറുണ്ട്. ഫേസ്ബുക്കിൽ ആരാ എവിടെയോ കണ്ടു. ഇല്ലേ? നിന്റെ കെട്ടിയവൻ എവിടെയാ? ഒരു ഹായ് പറഞ്ഞു. ഇതെന്റെ പ്രിയപ്പെട്ട ഹണിയുടെ മോനാണ് കേട്ടോ. ഹായ് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണം പറ. ആ, ഇതെന്റെ ഇത് സുകന്യ, സുകന്യയുടെ സുന്ദരി കുട്ടി.
അങ്ങനെ അത് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയ സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളും കാര്യങ്ങളും മക്കളെത്രയാണ്, എത്രയിലാണ് പഠിക്കുന്നത്, കാര്യങ്ങളും എല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഏറ്റവും ദൂരത്തു നിന്ന് വന്നത് ഞാൻ മാത്രമായിരിക്കും കേട്ടോ. കുറച്ചേറെ ദൂരത്തു നിന്ന് കട്ടപ്പനയിൽ നിന്ന് വന്ന് ഈ ഒരു ഫംഗ്ഷന് പിന്നെ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞ് തന്നെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും നമ്മുടെ പരിപാടികളെല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ. കാര്യങ്ങളിലോട്ട് നമുക്ക് കിടക്കാം. ഇനിയിപ്പം നമ്മുടെ മെഹറൂഫാണ് പിന്നെ ഇതിൻ്റെ സംഘാടകൻ എന്ന് പറയില്ലേ, പുള്ളിയാണ് അഡ്മിനായിട്ട് കാര്യങ്ങളെല്ലാം എല്ലാവരെയും വിളിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നല്ല സൂപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തതും ഒക്കെ ഈ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തതെല്ലാം മെഹറൂഫാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ബിജു സാറ്. മലയാളം സാറായിരുന്നു, പഠിപ്പിക്കുന്ന സാറായിരുന്നു. അപ്പം ഭയങ്കരധികം സന്തോഷമാണ്. സാറ് പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല, കാരണം ഇത്തിരി ബാക്കിലായിരുന്നു ഞാനിരുന്നത്. അതുകൊണ്ട് കേൾക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ വന്നിരിക്കുന്ന കുട്ടികളെക്കുറിച്ചുള്ള കാര്യങ്ങളും അവരുടെ ഇപ്പോഴത്തെ നിലയെക്കുറിച്ചും അവരുടെ അവസ്ഥകളെക്കുറിച്ചും ഏത് പൊസിഷനിൽ എത്തിയതിനെക്കുറിച്ചും അങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ സാറ് പറയുമായിരുന്നു. അപ്പം ഭയങ്കര അഭിമാനത്തോടെയാണ് സാറ് ഈ കാര്യങ്ങൾ പറയുന്നതും ഇതൊക്കെ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞതൊക്കെ ഭയങ്കരധികം സന്തോഷമുണ്ട്. അങ്ങനെ അതേ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഓരോരുത്തരായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അബ്ദുക്ക സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ഞാൻ വോയിസ് ഇടുന്നില്ല, ഒട്ടും സൗണ്ട് കേൾക്കാത്തതുകൊണ്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പം നമ്മളെക്കുറിച്ചുള്ള കുറേയേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി മോഡിലാണ്. കാരണം എല്ലാവരെയും ഇങ്ങനെ പരസ്പരം കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭാഗ്യമാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു അവസരമാണ്. ഇങ്ങനെ കിട്ടുമ്പോൾ ഒന്നും ആരും അത് മിസ് ചെയ്യരുത്. അതാണിപ്പോൾ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ആമിനിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ജാഫറാണ്, കൂടെ പഠിച്ചതാണ്, ഞങ്ങളുടെ ക്ലാസ്സിലായിരുന്നു. അപ്പം അവനും കുറച്ച് കാര്യങ്ങൾ ഒക്കെ പറയുകയാണ് ചെയ്യുന്നത്. എല്ലാവരും നല്ല അഭിമാനത്തോടെ ഓരോ കാര്യങ്ങൾ ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു ഫങ്ഷൻ ഇങ്ങനെ കണ്ട് കേട്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ സാറിന് ഒരു മൊമെൻറ്റ് കൊടുത്ത് നമ്മൾ ആദരിച്ചു. പ്രവീണയാണ് അത് ഇതായിട്ട് കൊടുത്തത്. ജമാലാണ് സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് ഇതുണ്ട്, രണ്ട് മൊമെൻ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് അബ്ദുക്കായ്ക്കും കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിരിക്കുന്നത് തംജീദായിരുന്നു കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് എനിക്കൊരു ആശംസ പറയാനുള്ളൊരു അവസരം കിട്ടി.
തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ നല്ല മനോഹരമായ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റിയ നിമിഷങ്ങളൊക്കെ ഉണ്ടാവും. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എല്ലാം ഞാൻ ചെയ്യാം. പിന്നെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ എന്താ പറയുക, ആശംസ അറിയിക്കുന്നു.
അതിനുശേഷം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് കട്ടിങ് പരിപാടിയിലോട്ടാണ് നമ്മൾ കടന്നിരിക്കുന്നത്. സൽമയും ഹാജറയും കൂടെ അവർ ബിസിനസ്സായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇവർ രണ്ടുപേരുമാണ് കേട്ടോ. അവർ രണ്ടുപേരും ചെയ്തിരിക്കുന്ന ഒരു കേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു.
ഒരു രക്ഷയില്ലാത്ത കേക്കായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും എനിക്ക് ടേസ്റ്റ് തോന്നി ഈ ഒരു കേക്കിന്. എന്താണെങ്കിലും അവരുടെ ബിസിനസ് നല്ല അടിപൊളിയായിട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. സൽമ, ഹാജറ രണ്ടുപേരും കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകാം കേട്ടോ. ഇതുപോലുള്ള എന്താ പറയുക, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ സന്തോഷത്തോടെ സമാധാനത്തോടെ ചെയ്യുക. എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അതുകൊണ്ട് എല്ലാവരും കേക്കും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേക്ക് മുറിക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ, പക്ഷേ അത് പകുതി പോലും ഇല്ലായിരുന്നു. എല്ലാവരും നല്ല ലാവിഷായിട്ട് കഴിച്ചു. അത്രയും നല്ല വലിയ കേക്കായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റും കൂടെ ആയിരുന്നുകൊണ്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിച്ച് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പുറത്ത് ചെന്ന് നിന്നിട്ടാണ് ഫോട്ടോയ്ക്ക് നിന്നത്. അപ്പം ഓരോരുത്തർ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും കൂടെ നടുക്ക് സാറ് വന്നിരിപ്പുണ്ട്. എല്ലാവരും ജസ്റ്റ് ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു നല്ലൊരു ഓർത്തിരിക്കാൻ പറ്റിയ മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, വാക്കുകളില്ല ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഈ ഒരു അവസരമൊക്കെ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോകണം. എത്ര ദൂരെയാണെങ്കിലും നമുക്കത് പറ്റുക എന്നുള്ളത് ഭാഗ്യമാണ്. അപ്പോൾ എനിക്കെന്തായാലും ആ ഭാഗ്യം കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങളെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ വീണ്ടും വിശേഷങ്ങൾ പറയുന്നതിലോട്ട് കടന്നു കേട്ടോ. എത്ര വിശേഷങ്ങൾ പറഞ്ഞാലും മതിയാവില്ല. കുറേ കുറേ പേരുമായിട്ട് നമ്മൾ ഡെയിലി സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഗ്രൂപ്പിൽ കൂടെയുള്ളൊരു സംസാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേരിട്ടിങ്ങനെ കണ്ട് സംസാരിക്കാൻ പറ്റിയ 12 വർഷത്തെ വിശേഷങ്ങളും ജീവിതാനുഭവങ്ങളും അങ്ങനെ പഠിച്ച കാര്യങ്ങളും ജോലിയുടെ കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയുണ്ടല്ലേ സംസാരിക്കാൻ, മക്കളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പം ഫുഡിനുള്ളത്. അപ്പം ലഞ്ചിന് ശേഷം ഞങ്ങൾ കുറച്ച് ഗെയിംസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ കസേര കളികളാണ് പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പം അതെല്ലാം ഞങ്ങൾ ലേഡീസ് എല്ലാവരും കൂടെ കൂടിയിട്ട് കസേര കളിക്കുകയാണ്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ അന്ന്. ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം മറന്ന് നമ്മൾ സന്തോഷിച്ച് നമ്മുടെ സ്വന്തം നമ്മുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സാണല്ലോ, അവരുടെ കൂടെ കളിക്കുക നല്ല രസമായിരുന്നു കേട്ടോ. അതൊരു അനുഭവം പറഞ്ഞറിയിക്കാൻ എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്. സൂപ്പറായിരുന്നു.
രണ്ടാമത് ആണുങ്ങളുടെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ബോയ്സ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അച്ചാച്ചന്മാരില്ലേ, എല്ലാവരും കല്യാണം കഴിച്ച് മക്കളൊക്കെ ആയിട്ടുള്ള വലിയ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ആയി ഇപ്പം നമ്മൾ. അപ്പം അത് നമുക്ക് വിശ്വസിക്കാൻ ശരിക്കും പറഞ്ഞാൽ പറ്റുന്നില്ല. ഈ 12 വർഷം ഇതാ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ഇങ്ങ് പോയി, അത്രയ്ക്കൊരു അനുഭവമാണ്. പക്ഷേ കല്യാണം കഴിക്കാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം അവരും നന്നായിട്ട് കളിക്കുകയാണ്, വീണ്ടും ഞങ്ങൾ കളിക്കുകയാണ്. എന്താണെങ്കിൽ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഒരു നിമിഷങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിലിങ്ങനെ ഓർത്തിരിക്കുന്ന എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ മനസ്സിലുണ്ടാവും ആ ഒരു ഒന്നും കൂടെ ഒന്ന് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരും പഠിച്ച എല്ലാവരുമായിട്ട് ഒന്നും കൂടെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. നമുക്ക് തീർച്ചയായിട്ടും ഇനിയും ഇതുപോലെ ഒരു ഇത് എല്ലാവരെയും വിളിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഗെയിംസും ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ അവരെയും കൊണ്ട് ഞങ്ങൾ കളിപ്പിച്ചിരുന്നു കേട്ടോ. അവർക്കും ഒരു പ്രോത്സാഹനമാവട്ടെ. അവരും കുറേ കാലം കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പം അയ്യോ എൻ്റെ മമ്മിയുടെ സ്കൂളിൽ ചെന്ന് അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് കളിച്ചു പഠിച്ചു അല്ല അങ്ങനെയൊക്കെ ചിന്തിക്കുമല്ലോ. അപ്പം അവരെ എല്ലാത്തിലും ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളാണ് ഫ്രണ്ടിലിരുന്ന് കളിക്കുന്നതൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒരു പാട്ടൊക്കെ, ചുമ്മാ ഒരു പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ ചുമ്മാ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. അതൊക്കെ രസമല്ലേ. ഇതെല്ലാം പിന്നീട് കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം വരും. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എവിടെയോ നല്ലൊരു വിഷമവും ഫീൽ ചെയ്യുന്നുണ്ടാവും എല്ലാവർക്കും. സാരമില്ല, ഇങ്ങനെയൊരു അവസരം നമുക്ക് എല്ലാവർക്കും കിട്ടിയല്ലോ. പിന്നീട് ഞങ്ങൾ ചെയ്തത് റീൽസാണ് കേട്ടോ. സാർ വളരെ സപ്പോർട്ടീവായിരുന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ സാറ് ഞങ്ങളുടെ കൂടെ വന്ന് ഡാൻസ്, പൊരും വെയിലത്ത് നിന്ന് ഡാൻസൊക്കെ കളിച്ചു. എന്താണെങ്കിലും അതെനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. Thank you so much sir ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ജോയിൻ ചെയ്തതിൽ. ഇതൊക്കെ ഓർത്തിരിക്കാൻ പറ്റിയൊരു നിമിഷങ്ങളാണല്ലോ അല്ലേ. പിന്നീട് നമുക്ക് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവും. പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. നമ്മൾ എല്ലാവരും ഗ്രൗണ്ടിൽ പോയിട്ടും ഒക്കെ കൂടെ നിന്നും എല്ലാവരുടെ ഗ്രൂപ്പായിട്ടും ഒറ്റ ഒറ്റയായിട്ട് ഒക്കെ സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് എല്ലാവരും ഫോട്ടോയൊക്കെ ഇട്ടു. ഇതുപോലെ തന്നെ വരാൻ ആഗ്രഹിക്കുന്ന വരാൻ പറ്റാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഗ്രൂപ്പിൽ ആഡായിട്ടുള്ള ഒരു 150ഓളം മെമ്പേഴ്സുണ്ട്. അവർക്ക് എല്ലാവർക്കും വരാൻ പറ്റിയിട്ടില്ല, പല സാഹചര്യങ്ങൾ കൊണ്ട് പുറത്തായിരിക്കുന്നവരും ജോലിയിലായിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അവരൊന്നും വിഷമിക്കരുത്. നമുക്ക് പറ്റുമ്പോൾ ഇതുപോലെ എല്ലാ രീതിയിലും എല്ലാവരുടെയും സാഹചര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം കഴിയുന്നത് എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഗ്രൂപ്പുകളിൽ തന്നെ എല്ലാവരും ആക്റ്റീവായിരിക്കുക. എല്ലാവരുടെയും സന്തോഷങ്ങളും വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇത്രയും മനോഹരമായ നിമിഷങ്ങൾ ഞങ്ങൾക്ക് നൽകി തന്ന ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും thank you so much. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ ഒരു നല്ലൊരു കാലം. കാലം ഇനിയും തിരികെ വരുമെങ്കിൽ ഓർമ്മകളെയും കൂട്ടുപിടിച്ച് പടിയിറങ്ങിയ ആ കലാലയത്തിലേക്ക് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന ശുഭപ്രതീക്ഷയോടെ സൈനിങ് ഓഫ്.